ഭാരതത്തിൻ്റെ എഴുപത്തിയൊമ്പതാമത് സ്വാതന്ത്ര്യദിനത്തിൽ ത്രിവർണ്ണമണിഞ്ഞ് യു എ ഇ മലനിരകളും. ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിൽ ഖോർഫുക്കാനിലെ റഫിസ ഡാം മലനിരകളിൽ നടന്ന ആഘോഷത്തിൽ കുട്ടികളും മുതിർന്നവരുമടക്കം നൂറോളം പേരാണ് പങ്കെടുത്തത്.
ഭാരതത്തിന്റെ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന് മലനിരകൾ തിരഞ്ഞെടുത്ത് വ്യത്യസ്തത സൃഷ്ടിക്കുകയായിരുന്നു യു എ ഇയിലെ സാഹസിക സഞ്ചാരികളുടെ കൂട്ടായ്മയായ എ ഫോർ അഡ്വഞ്ചർ. കുട്ടികളും മുതിർന്നവരുമടക്കം നൂറോളം പേരാണ് കൊടിതോരണങ്ങളുമേന്തി കഠിനമായ ട്രെക്കിങ്ങിന് ശേഷം ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലുള്ള റഫിസ ഡാം മലനിരകളിലെത്തിയത്.
എ ഫോർ അഡ്വഞ്ചറിൻ്റെ ഇത് നാലാമത്തെ വർഷമാണ് മൗണ്ടെയിൻ്റെ മുകളിലുള്ള ഈ ഒരു സ്വാതന്ത്ര്യ ആഘോഷം. നോർമലിൽ നമ്മൾ നാട്ടിൽ നമുക്ക് മിസ് ചെയ്യുന്ന ആ ഒരു ആഘോഷം നമ്മളിവിടെ ഈ ഒരു മൗണ്ടെയിനിലേക്കാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നോർമൽ എല്ലാവരും ചെയ്യുക സീ ലെവലിലാണ്. നമ്മളൊന്നും കൂടെ നമ്മളുടെ ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് മൗണ്ടെയിനിലാണ്. ട്രക്കിങ്ങും ഹൈക്കിങ്ങൊക്കെയാണ് നമ്മളുടെ ആക്ടിവിറ്റി. അപ്പോൾ അങ്ങനെ നമ്മളൊരു ആഘോഷവും ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ ഓണായാലും വിഷു ആയാലും ഈ പറഞ്ഞ പോലെ പെരുന്നാളായാലും ക്രിസ്മസ് ആയാലും എല്ലാം നമ്മൾ മൗണ്ടൈൻ്റെ മുകളിലാണ്. ഇപ്പോൾ ഈ ഇൻഡിപെൻഡൻസ് ഡേയും മൗണ്ടെയിനിൽ ആഘോഷിച്ചിരിക്കുകയാണ്.
ഉള്ളിൽ ദേശസ്നേഹവും ചുണ്ടിൽ ദേശഭക്തി ഗാനങ്ങളുമായി മലകേറിയവർ മധുരം പങ്കുവച്ചും വിവിധ കലാപരിപാടികളോടെയും സ്വാതന്ത്ര്യദിനാഘോഷം മനോഹരമാക്കി.
എ ഫോർ അഡ്വഞ്ചേഴ്സിൻ്റെ എല്ലാ മെമ്പേഴ്സും ഓൾമോസ്റ്റ് ഒരു നൂറ്റിപ്പത്തോളം മെമ്പേഴ്സ് ഇവിടെ അൽ റാഫിസ ഡാമിൽ സ്പെഷ്യൽ ഇൻഡിപെൻഡൻസ് ഡേ ഹൈക്കിൽ ഒത്തുചേർന്നിരിക്കുകയാണ്. ചെറിയ ചെറിയ ആഘോഷങ്ങളോടും ക്വിസ് മത്സരങ്ങളോടും കൂടെ എല്ലാവരും കൂടെ ഒത്തുകൂടി നമ്മുടെ ഈ സ്വാതന്ത്ര്യ ദിനാഘോഷം വളരെ മനോഹരമായി ആഘോഷിച്ചിരിക്കുകയാണ്.
എ ഫോർ അഡ്വഞ്ചർ മുൻ വർഷങ്ങളിലും നിരവധി വ്യത്യസ്തമാർന്ന ആഘോഷ പരിപാടികൾ മലമുകളിൽ ആഘോഷിച്ച് വേറിട്ട് നിന്നിരുന്നു. ഹരി കോട്ടച്ചേരി, അദ്നാൻ കാലടി, വിഷ്ണുമോഹൻ, അക്ഷര, അലീന തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം കൊടുത്തു. ജനം, ദുബായ്.